Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ടൈംലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. Yes, ഇവിടെ ലേസിനെസ് എന്ന് പറയുന്നൊരു കാർഡ് തീർച്ചയായിട്ടും നിങ്ങളില്ലാത്തത് കൊണ്ട് അവർക്ക് ഒരുപാട് മടുപ്പ് തോന്നുകയാണ്. ഒന്നിലും ഒരു ഉത്സാഹമില്ല, എല്ലാത്തിലും മടിയാണവർക്ക്. നിങ്ങളുണ്ടായിരുന്നപ്പോൾ അവർക്ക് വളരെയധികം ഉത്സാഹം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അവർ തന്നെ അവരുടെ എനർജിയിൽ തന്നെ അവർക്ക് വളരെ മടിയാണെന്ന് പറയാണ്. ജീവിതം എങ്ങനെയൊക്കെയോ മുന്നോട്ട് പോകുന്നു, ഒരു ഓളത്തിനൊത്ത് അങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷെ നിങ്ങളുണ്ടായിരുന്നപ്പോൾ ഒരുപാട് സന്തോഷം അവർക്കുണ്ടായിരുന്നു. നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ആയി പോയപ്പോൾ അവർക്ക് ഒരുപാട് മടുപ്പ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നേരത്തെ എങ്ങനെയായിരുന്നോ അതിന് വ്യത്യസ്തമായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഒരു കൺട്രോളിലാണ് എന്നുള്ള സൂചനയുണ്ട്. ഒരുപക്ഷെ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലായിരിക്കാം, പാരൻസ്, ഫാമിലി ഒക്കെ അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ളൊരു സൂചന കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഇവരുടെ ഈ ഒരു തീരുമാനമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഫിയർ ഉള്ളൊരവസ്ഥ, അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ എൻഡായി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ഇവർ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരുപക്ഷെ സക്സസ് ആവും എന്നൊരു ചിന്ത ഇവർക്കുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളെ ഭയക്കുന്നത് പോലെയുള്ളൊരു ഫീലിങ്സാണ് കിട്ടുന്നത്. അവർക്ക് വളരെയധികം പേടിയുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. യെസ്, ഇവിടെ ഡെത്ത് കാർഡ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേ എൻഡായി പോയിട്ടുള്ളതായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടായിരിക്കാം.
പക്ഷേ ആ എൻഡായി പോയിട്ടുള്ള relationshipil നിന്ന് പുതിയൊരു ലൈഫ്, ഹൈറോഫന്റ് എന്ന് പറയുമ്പോൾ വിവാഹം, സന്തോഷം, ഇതിലേക്കൊക്കെ മാറാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്കൊരു സന്തോഷം തരണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിവാഹം അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് ഒക്കെ തരാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റിച്ചു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളെ പറ്റിച്ചു പോയിട്ടുള്ള വ്യക്തി ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. യെസ്, ഈ ഒരു relationshipil ഇവർക്ക് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ തീരുമാനമെടുക്കാനായിട്ട് അവർ ഭയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജീസ്, മറ്റുള്ളവരുടെ പ്രേയേഴ്സ് ഒക്കെ ഈ ഒരു relationshipil നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇവർ നിങ്ങളെ വിട്ടിട്ട് പോയി. ചിലപ്പോൾ ചില ആൾക്കാരുടെ അടുത്ത് പറയാതെ തന്നെ പോയിട്ടുണ്ടായിരിക്കാം. വളരെ വലിയ ചീറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നൊരു കാർഡ് നേരത്തെ ഉള്ള relationshipil നിന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നിന്നോ അവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. അവർ നേരത്തെ വിചാരിച്ചു വെച്ചിട്ടുള്ളതൊന്നുമല്ല സത്യം എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ ഈ ഒരു relationshipilലേക്ക് വീണ്ടും വരാനുള്ള കാരണം. അവർ കുറേ പഠിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പൊന്നും അല്ല, വളരെയധികം പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഓൺ ആൻഡ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ അറിയുന്നതും കാണുന്നതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് പാരകൾ, ഒരുപാട് വ്യക്തികൾ ഈ ഒരു relationshipil അഗെയിൻസ്റ്റായിട്ട് നിന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം പരിഹരിക്കാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ എന്നാലും the lovers എന്ന് പറയുന്നൊരു കാർഡ് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് പ്രണയത്തെ തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രണയം നിങ്ങളോടുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ധൈര്യമില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്കാരെ പേടിക്കുന്നതിൻ്റെ പേരിൽ, സൊസൈറ്റിയെ പേടിക്കുന്നതിൻ്റെ പേരിൽ ഒരുപക്ഷെ അവർ വിട്ടുപോയതായിരിക്കാം. പക്ഷേ അതൊരു ചീറ്റിംഗ് ആണ്. കാരണം എന്നും കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് നിന്നിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഇത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചീറ്റിംഗ് ആണെന്ന് പറയുന്നത്. പക്ഷേ അത്രയും സ്നേഹത്തോടെ നിന്നിരുന്ന ഈ ഒരു relationshipil അവർക്കും തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഒരു ചതി പറ്റിയിട്ടുണ്ട്. ഇവിടെ ഫൈവ് ഓഫ് സ്വീഡ് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. യെസ്, ആ ഒരു റിലേഷൻഷിപ്പ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ട്. വളരെയേറെ പ്രതീക്ഷകളായിരുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് ഇവർക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പോയി, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഒരു സങ്കടവും ഇവർക്കുണ്ട്. യെസ്, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഇവർ ആഗ്രഹിക്കുകയാണ്.
ഈ ഒരു റിലേഷൻഷിപ്പ്, വിവാഹം, കമ്മിറ്റ്മെൻറ്റ് അതിലേക്ക് വരാനായിട്ടാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് എൻഡായിപ്പോയി. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസിഷൻ എടുക്കാനായിട്ട്, നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അക്കരെ പച്ച എന്ന് കരുതി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും ഇപ്പം നിങ്ങൾക്ക് വേണ്ടി നല്ല ഡിസിഷൻ എടുക്കണം, പ്രാക്ടിക്കലായിട്ട് ഇവർ ചിന്തിക്കാൻ തുടങ്ങി. യെസ്, ഇപ്പോൾ നിങ്ങളുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട്, വളരെയധികം സ്റ്റേബിളായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് ഒരുപാട് പ്രണയം തോന്നുക മാത്രമല്ല, ചെയ്തത് വളരെയധികം മോശമായിപ്പോയി എന്ന് തോന്നുകയാണ്. നിങ്ങൾ വളരെയധികം പ്രഭയോടുകൂടിയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് ഉപേക്ഷിച്ചിട്ട് ഗോൾഡിൻ്റെ പുറകെ പോയിട്ടുള്ളൊരവസ്ഥയായിപ്പോയി. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ, ഒരു ഹാൻസം ആണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ നന്മയെ അവർ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും തിരികെ വരണം. അത് വളരെ പെട്ടെന്ന്, ഏറ്റവും വൺസാണ് കിട്ടിയിരിക്കുന്നത്, വളരെ പെട്ടെന്ന് തിരികെ വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഫസ്റ്റ് കാർഡിൽ ഇവർ പുതിയ രീതിയിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, പഴയതെല്ലാം മറന്നിട്ട്. അതായത് ഒരു സെലിബ്രേഷൻ, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് മുമ്പ് നിങ്ങൾ വളരെയധികം സെലിബ്രേഷൻ ഉണ്ടായിരുന്നായിരിക്കാം നിങ്ങൾക്ക് തമ്മിൽ. വളരെയധികം സെലിബ്രേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത്. ഇത്രയും നല്ലൊരു പ്രണയം വേറെ ഇല്ല എന്ന് വരെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നപ്പോൾ അവർ നിങ്ങളെ വിട്ട് അങ്ങോട്ട് പോയി, ചതിയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം സ്റ്റേജസിലായിട്ട് നിൽക്കുന്ന റിലേഷൻഷിപ്പാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ സെപ്പറേഷൻ ആയിരിക്കാം നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. Expect a miracle. അതായത് നിങ്ങളെ പറ്റിച്ചു പോയിട്ടുള്ളൊരു വ്യക്തി സ്വാഭാവികമായിട്ടും ചിന്തിക്കുക, എന്തിനാണ് ഈ ഒരു വ്യക്തിയെ എന്നുള്ളതാണ്. ഒരുപക്ഷെ അവർ തിരിച്ചു വരുന്നത് വളരെ നല്ലൊരു രീതിയിലായിരിക്കാം. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അവരൊരു പക്ഷേ നിങ്ങളെ വളരെയധികം ഫൊർഗീവ്നെസ് ചോദിച്ചുകൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ അവർ വരുമോ എന്നുള്ളൊരു ചിന്തയും നിങ്ങൾക്കുണ്ടായിരിക്കാം. അവിടെയാണ് എക്സ്പെക്ട് എ മിറാക്കിൾ എന്ന് പറയുന്ന ഒരു കാർഡ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു മിറാക്കിൾ പ്രതീക്ഷിക്കാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മിറാക്കിളിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഇത് കാണുന്ന ഓരോരുത്തരും ഇതെൻ്റെ റീഡിംഗ് ആണ് എന്നുള്ളത് മാത്രം വിശ്വസിക്കുക. അതുപോലെ തന്നെ ഇവിടെ ചില കാര്യങ്ങളെ let go ചെയ്ത് റിലാക്സ് ചെയ്യാൻ പറയുന്നുണ്ട്. ട്വിൻ ഫ്ലെയിം ആണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതൊന്നാകേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് നിങ്ങൾ ഒരുപാട് അടുത്തിട്ടുള്ള, ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരുപാട് പ്രണയിച്ചിട്ടുള്ള, ഒന്നായിട്ടുള്ള, ചില പേര് വിവാഹം കഴിച്ചിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കാം ഇത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ നല്ല ഒരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. നിങ്ങൾ പ്രണയിച്ചിരുന്നപ്പോഴൊക്കെ മറ്റുള്ളവർക്ക് അസൂയ തോന്നിയിരുന്ന അത്രയ്ക്കും തീവ്രമായിട്ടുള്ള പ്രണയമായിരുന്നു. ഒരു സെലിബ്രേഷൻ ആയിരുന്നു കൂടിച്ചേരുമ്പോൾ. ഒരുപാട് എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്നിട്ടുള്ള ഒരു പ്രണയമായിരുന്നു.
ഒരുപാട് ആഘോഷിക്കപ്പെട്ടിട്ടുള്ള പ്രണയമായിരുന്നു. ഇവിടെ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം ഈ ഒരു relationshipil. നിങ്ങൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഒരു മിറാക്കിൾ വരാൻ പോകുന്നു, സംഭവിക്കാൻ പോകുന്നു. അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ പേഴ്സണൽ നെയിം DLSC എന്നാണ് കിട്ടിയിരിക്കുന്നത്. W എന്ന് കിട്ടിയിട്ടുണ്ട്, Q എന്ന് കിട്ടിയിട്ടുണ്ട്, B എന്നാണ് കിട്ടിയിരിക്കുന്നത്, J H I E. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. തൃശ്ശൂർ എന്ന് കിട്ടിയിരിക്കുന്നു, Bangalore, Wayanad, out of country Chennai, Ernakulam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പ്ലേസ് ആവാം, പേഴ്സൻ്റെ പ്ലേസ് ആവാം, ജോലി ചെയ്യുന്ന സ്ഥലമാകാം. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നത് പോലെ തന്നെ എടുക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഗ്രീൻ ബട്ടർഫ്ലൈ, കേളി ഹെയർ, ചുരുണ്ട തലമുടിയുള്ള ആളായിരിക്കാം. 33 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 22 age or date of birth, 18, 12, 46, 11, 23, Scorpio, 1 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 666 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 11 11, 26, വൈറ്റ് ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. Wife, religion, okay. 20, very tall, 222, 47, 28. ഇവിടെ റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. പാരൻസ് എന്ന് കിട്ടിയിരിക്കുന്നു. സ്മോൾ ഐസ്, ഗ്രീൻ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. യെല്ലോ കളർ, വീറ്റിഷ് കോംപ്ലക്ഷൻ. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ കൂടി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ relationshipനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, my spirit guide, please give me accurate message for you. Archangel എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം.
ഇവിടെ വെയിറ്റ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽ പറയുകയാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നുള്ളത്. അടുത്ത card the situation will improve എന്നുള്ളത്. ഈ സിറ്റുവേഷനും കടന്നു പോകും. അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഈ സിറ്റുവേഷനൊക്കെ മാറിയിട്ട് നല്ല സിറ്റുവേഷൻ നിങ്ങളിലേക്ക് കടന്നു വരും. അതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള ചേഞ്ചിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.